കഴിഞ്ഞ ദിവസമാണ് അതുല്യ സതീഷ് എന്ന ഒരു പെൺകുട്ടി ഇവിടെ ഷാർജയിൽ തൂങ്ങി മരിച്ചതായി ഉള്ള ന്യൂസ് നമ്മൾ കണ്ടത്. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മുടെ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ആ കുട്ടിയെ പറ്റിയുള്ള വാർത്തകളാണ്. ആ കുട്ടിയുടെ പേരൻസ്, അതുപോലെ ഭർത്താവിൻ്റെ മദർ ഒക്കെ സംസാരിക്കുന്ന വീഡിയോസാണ് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചില തോട്ട്സാണ്, ശരിക്കും ഈ അതുല്യയുടെ ഭർത്താവ് മാത്രമാണോ ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി? ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇയാൾ ഈ കുട്ടിയെ തല്ലാൻ ശ്രമിക്കുന്നതും അതുപോലെ അയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു വീഡിയോ, ഒരു കത്തി വെച്ച് സ്വയം കുത്താൻ ശ്രമിക്കുന്ന വീഡിയോ ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. ഈ വീഡിയോ അതുല്യ എടുക്കുന്നുണ്ടെന്ന് ഇയാൾക്കറിയാമായിരുന്നു. എന്നിട്ടും ഇയാൾ അത് അലൗ ചെയ്തു എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും ഇയാൾ ഒരു ബുദ്ധിയുള്ള മനുഷ്യനായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അയാൾ അയാളുടെ ഭാര്യയെ ഈ വീഡിയോ എടുക്കാൻ അനുവദിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ എടുത്ത ഉടനെ തന്നെ വേറെ ആരെങ്കിലും ആണെങ്കിൽ ആ ഫോൺ തട്ടിപ്പറിച്ചെടുത്ത് അത് എറിഞ്ഞു കളയുകയോ അല്ലെങ്കിൽ അത് ആ വീഡിയോ നശിപ്പിക്കാൻ ശ്രമിച്ചേനെ. പക്ഷേ ഇയാൾ അതൊന്നും ശ്രമിച്ചിട്ടില്ല. ഇയാൾക്ക് ഇപ്പോൾ ഇയാളുടെ ജോലി നഷ്ടപ്പെടാനുള്ള കാരണവും ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ പ്രചരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, അതുല്യ അതുല്യയുടെ പേരൻസിനെ വിളിച്ചിരുന്നു, അതുല്യയുടെ സിസ്റ്ററിനെ വിളിച്ചിരുന്നു, അതുല്യയുടെ ഫ്രണ്ട്സിനെ ഒക്കെ വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇയാളൊരു വളരെ ക്രൂവലായിട്ടുള്ള മനുഷ്യനാണ്, ആരെയും വിളിക്കാൻ അനുവദിക്കാത്ത ഒരു മനുഷ്യനായിരുന്നു എങ്കിൽ ഈ കുട്ടിക്ക് എങ്ങനെയാണ് പേരൻസിനെ വിളിക്കാം? ദിവസവും വീഡിയോ കോൾ ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത്. സിസ്റ്ററിൻ്റെ വീട്ടിൽ പോവുകയും സിസ്റ്ററുമായിട്ട് വളരെ ക്ലോസ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഒരു ഫ്രണ്ട് പറഞ്ഞത്, ഈ കുട്ടി മരിച്ച ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ ഒരു കൂട്ടുകാരി വന്ന് പറഞ്ഞത് തലേ ദിവസവും വിളിച്ചിരുന്നു, അതുല്യയുടെ ബർത്ത്ഡേക്ക് ഈ കൂട്ടുകാരിക്ക് വിളിക്കാൻ പറ്റിയില്ല, വിളിക്കാൻ സാധിച്ചില്ല, ആ കൂട്ടുകാരിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാഞ്ഞത് എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം ഈ ഭർത്താവ് ഇത്തരത്തിൽ ഈ കുട്ടിയെ ആരുമായിട്ടും ഇടപെടാത്ത ആളാണെങ്കിൽ എങ്ങനെയാണ് ഈ കുട്ടിക്ക് ദിവസവും ഫോൺ ചെയ്യാൻ പറ്റുന്നത്? ദിവസവും അതും വീഡിയോ കോളാണ് ചെയ്യുന്നത്. എല്ലാവരെയും വിളിക്കുന്നു, എല്ലാവരുമായിട്ടും ആ അതുല്യ എന്ന കുട്ടി നല്ല ബന്ധത്തിലായിരുന്നു. ആ കുട്ടിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആരോടും പറയാനുള്ള സ്വാതന്ത്ര്യം ആ കുട്ടിക്കുണ്ടായിരുന്നു. അല്ലാതെ ആ കുട്ടി ഇപ്പോൾ അടിച്ചമർത്തപ്പെട്ട് ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടി ഒരു കാരണവശാലും അവളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു മനുഷ്യനുമായിട്ടും ഷെയർ ചെയ്യത്തില്ല. അടുത്ത റീസണായിട്ട് തോന്നുന്നത്, ഈ അതുല്യയുടെ മാതാപിതാക്കൾക്ക് ഈ ഭർത്താവിൽ നിന്ന് പണം ലഭിക്കുന്നുണ്ടായിരുന്നു. റെഗുലറായിട്ട് ഇവർക്ക് പൈസ കിട്ടുന്നുണ്ടായിരുന്നു. അതായത് ഈ അതുല്യയുടെയും സതീഷിൻ്റെയും മകള് ഈ അമ്മായിയപ്പൻ്റെയും അമ്മായിയമ്മയുടെയും കൂടെയാണ്, അതായത് അതുല്യയുടെ പേരൻസിൻ്റെ കൂടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ആ കുട്ടിയുടെ ചെലവിനായി ഈ സതീഷ് റെഗുലറായിട്ട് പണം അയച്ചു കൊടുത്തിരുന്നു. അത് അവരുടെ ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റിയ ഒരു കാര്യമാണ്. ഈ മരുമകൻ ഇത്രയും ടോർച്ചർ ചെയ്യുന്ന ഒരു സ്വന്തം മകളെ ഇത്രയും പ്രയാസപ്പെടുത്തുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഇവർ ഒരു കാരണവശാലും അയാളിൽ നിന്ന് പൈസ മേടിക്കരുതായിരുന്നു. അതുപോലെ അതുല്യയുടെ മദർ ഒരു പ്രാവശ്യം ഷാർജയിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ എക്സ്പെൻസ് അതുല്യയുടെ ഭർത്താവും അതുല്യയുടെ സിസ്റ്ററിൻ്റെ ഭർത്താവും ചേർന്നാണ് എടുത്തിരിക്കുന്നതെന്നാണ് അടുത്തത് കാണാൻ പറ്റിയത്. അതിൽ നിന്നും മനസ്സിലാവുന്ന ഇത്രയും മോശമായ ഒരു മരുമകൻ്റെ കയ്യിൽ നിന്ന് എന്തിനാണ് ഇവർ പൈസ വാങ്ങിച്ചത്, അല്ലെങ്കിൽ അവരുടെ ചെലവിൽ കഴിയണം, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി ഇത്രയും മോശപ്പെട്ട ആളുടെ പൈസയ്ക്ക് ഷാർജയ്ക്ക് വരണം എന്ന് എന്തിനാണ് ഈ അമ്മായിയമ്മ ചിന്തിച്ചതെന്നും അത് മനസ്സിലാകുന്നില്ല. ഭാര്യയെ വരച്ച വരയ്ക്ക് നിർത്തുന്ന ഒരു ഭർത്താവായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ കുട്ടിയെ ഈ അമ്മായിയപ്പൻ്റെയും അമ്മായിയമ്മയുടെയും കൂടെ താമസിക്കുവാൻ അയാൾ ഒരിക്കലും അനുവദിക്കില്ലായിരുന്നു. അയാൾക്ക് അത്യാവശ്യം സാലറി ഉണ്ട്. ആ കുട്ടിക്ക് ചെലവിന് കൊടുക്കുന്നതിന് പകരം ആ കുട്ടിയെ ഷാർജയിൽ തന്നെ നിർത്തുമായിരുന്നു. അയാൾക്ക് സ്വന്തം വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ചെലവിന് കൊടുക്കുന്ന സ്വന്തം കുഞ്ഞിൽ നിന്ന് പോലും ഒരു സ്നേഹം അയാൾക്ക് കിട്ടുന്നില്ല. ഇക്കണക്കിന് അയാൾക്ക് മാനസിക നില തെറ്റിയില്ലെങ്കിലേ ഉള്ളൂ കുഴപ്പം. ഷാർജയിൽ തെളിവ് ലഭിക്കാൻ വളരെ എളുപ്പമാണ്. എന്ന് വെച്ചാൽ എല്ലാ ബിൽഡിങ്ങിലും CCTV cameras ഉണ്ട്. നമ്മൾ നടക്കുന്ന വഴികളിൽ പോകുന്നിടത്തെല്ലാം ഈ CCTV cameras വെച്ചിട്ടുള്ളത് കാരണം ഈ ഫുട്ടേജ് കിട്ടാൻ ഒരു പ്രയാസവുമില്ല പോലീസിന്. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് അതുല്യ വീട്ടിൽ വന്നു, ആ അപ്പാർട്ട്മെൻറ്റിലെത്തി, എപ്പോൾ ഹസ്ബൻഡ് എത്തി, എപ്പോഴാണ് ഇവർ ഈ ഹസ്ബൻഡ് പോലീസിനെ വിളിച്ചത്, അതുപോലെ അവരുടെ ഫോൺ കോൺവെർസേഷൻസ് എല്ലാം തന്നെ ഈ പോലീസിന് തെളിവായിട്ട് എടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭർത്താവ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഭർത്താവിന് രക്ഷപ്പെടാൻ പറ്റില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഏതായാലും ആരുടെ കുറ്റമായാലും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ, സത്യം മാത്രം ജയിക്കട്ടെ.